നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. ഭർത്താവ് പ്രതിയായ ബലാത്സംഗ കേസ് ഒത്തുതീർപ്പാക്കാൻ പോയ ഗർഭിണിയായ ഭാര്യയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയ ശേഷം കത്തിച്ചതായി പരാതി. മധ്യപ്രദേശിലെ മൊറേനയിലാണ് സംഭവം നടന്നത്. ഗുരുതരമായി പൊള്ളലേറ്റ യുവതിയെ ഗ്വാളിയറിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണിപ്പോൾ. ഇവർക്ക് 80% പൊള്ളലേറ്റതായിട്ടാണ് വിവരം. യുവതി 8 മാസം ഗർഭിണിയായിരുന്നുവെന്നും കുഞ്ഞ് ഉദരത്തിൽ വെച്ച് തന്നെ കൊല്ലപ്പെട്ടുവെന്നും ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. യുവതിയെ ആശുപത്രിയിലേക്ക് മാറ്റുമ്പോൾ ആംബുലൻസിൽ വെച്ച് ഭർത്താവ് പകർത്തിയ വീഡിയോ സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായതോടെയാണ് സംഭവം പുറത്തറിഞ്ഞത്. ശനിയാഴ്ച നടന്ന സംഭവത്തിന്റെ വീഡിയോ ആണ് സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചത്. ഭർത്താവിന്റെ പേരിൽ ആരോപിക്കപ്പെട്ട ബലാത്സംഗ പരാതി ഒത്തുതീർപ്പാക്കാനായിട്ടാണ് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം ചന്ദ്പൂർ ഗ്രാമത്തിലേക്ക് പോയതെന്ന് യുവതി വെളിപ്പെടുത്തിയതായി അംബ ടൗൺ ഇൻസ്പെക്ടർ അലോക് പരിഹാർ വിശദീകരിച്ചു. ഇതേക്കുറിച്ച് സംസാരിക്കുന്നതിനിടെ 3 പുരുഷന്മാർ ചേർന്ന് പിടിച്ചുകൊണ്ടുപോയി ബലാത്സംഗം ചെയ്തുവെന്നാണ് യുവതിയുടെ ആരോപണം. ഇതിന് പിന്നാലെ തീ കൊളുത്തിയതായും യുവതി പോലീസിന് നൽകിയ മൊഴിയിൽ പറയുന്നു. ആംബുലൻസിൽ വെച്ച് ഭർത്താവ് പകർത്തിയ വീഡിയോയിലും 3 പുരുഷന്മാർ ചേർന്ന് കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയതായി യുവതി പറയുന്നുണ്ട്. ഇവരുടെ കയ്യിൽ നിന്നും ഓടി രക്ഷപ്പെടുവാൻ ശ്രമിക്കുമ്പോൾ തന്റെ ഭർത്താവിനെതിരെ ബലാത്സംഗ ആരോപണം ഉന്നയിച്ച യുവതിയും ബന്ധുക്കളും ചേർന്ന് ദേഹത്ത് പെട്രോൾ ഒഴിച്ച് കത്തിച്ചതായും യുവതി ആരോപിച്ചു. അതേസമയം യുവതിയുടെ ആരോപണങ്ങൾ അവരുടെ ഭർത്താവിനെതിരെ പരാതി നൽകിയ സ്ത്രീയും ബന്ധുക്കളും നിഷേധിച്ചു. ഭർത്താവിനെതിരായ ആരോപണങ്ങൾ പിൻവലിക്കാൻ വേണ്ടി യുവതി സമ്മർദ്ദം ചെലുത്തിയതായും തയ്യാറാകാതെ വന്നപ്പോൾ സ്വയം പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നുവെന്നുമാണ് അവരുടെ നിലപാട്. യുവതി പീഡനത്തിനിരയായോ എന്ന കാര്യം ഡോക്ടർമാരും സ്ഥിരീകരിച്ചിട്ടില്ല. ഇക്കഴിഞ്ഞ ജനുവരിയിലായിരുന്നു യുവതിയുടെ ഭർത്താവിനെതിരെ ബലാത്സംഗ കേസ് രജിസ്റ്റർ ചെയ്തത്. തുടർന്ന് പോലീസ് അറസ്റ്റ് ചെയ്ത ഇയാൾ ജയിലിലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് ജാമ്യം ലഭിച്ച് പുറത്തിറങ്ങിയത്. ഇന്ത്യയിൽ സ്ത്രീകൾ സുരക്ഷിതരാണോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും അല്ല എന്നായിരിക്കും നമുക്ക് കിട്ടുന്ന ഉത്തരം. കാരണം രാജ്യത്ത് ദിവസം ശരാശരി 87 ബലാത്സംഗങ്ങളാണ് നടക്കുന്നത്. ഇന്ത്യയിൽ വർദ്ധിച്ചു വരുന്ന ബലാത്സംഗ കേസുകളുടെ ഈ കണക്കുകൾ അമ്പരപ്പിക്കുന്നതാണ്. ഡൽഹി പോലീസ് നൽകുന്ന കണക്കനുസരിച്ച് തലസ്ഥാനമായ ഡൽഹിയിൽ തന്നെ ഒരു ദിവസം റിപ്പോർട്ട് ചെയ്യുന്നത് 5 മുതൽ 6 ബലാത്സംഗ കേസുകളാണ്. NCRBയുടെ ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് ബലാത്സംഗ കേസുകളിൽ 13.23% വർധനവുണ്ടായിട്ടുണ്ട്. രാജസ്ഥാൻ 6342, മധ്യപ്രദേശ് 2947, ഉത്തർപ്രദേശ് 2845, ഡൽഹി 1252 എന്നിങ്ങനെയാണ് സംസ്ഥാനങ്ങളിൽ ഏറ്റവും കൂടുതൽ റേപ്പുകൾ നടക്കുന്നത്. രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, മധ്യപ്രദേശ് എന്നീ 3 സംസ്ഥാനങ്ങളിൽ ബലാത്സംഗ കേസുകൾ വർദ്ധിക്കുന്നതിനുള്ള പ്രധാന കാരണം സമൂഹത്തിലെ ഫ്യൂഡൽ പ്രത്യയശാസ്ത്രമാണെന്ന് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ അല്ലെങ്കിൽ NCRB മുൻ ഡയറക്ടറായിരുന്ന ശാരദ പ്രസാദ് വിശദീകരിച്ചിരുന്നു. ബലാത്സംഗത്തിന് വിധേയരാകുന്ന സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം പലർക്കും ഇത് പുറത്തു പറയുവാൻ നാണക്കേടും അഭിമാനക്ഷതവും ഏൽക്കുന്നതുമാണെന്ന ധാരണയുണ്ട്. തന്മൂലം ഇത്തരം പല കേസുകളും റിപ്പോർട്ട് ചെയ്യപ്പെടാതെ പോകുന്നുണ്ട്. ഈ ധാരണയ്ക്കും വിശ്വാസത്തിനും മാറ്റം വരേണ്ടത് അനിവാര്യമാണ്. അതുപോലെ ഈ വിഷയത്തിൽ പോലീസ് കൂടുതൽ കാര്യക്ഷമവും സെൻസിറ്റീവും ആകേണ്ടതും അത്യന്താപേക്ഷിതം തന്നെ.